പ്രഭാതവന്ദനങ്ങൾ. സഭാപ്രസംഗിയുടെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യം. ഒരു ഓഹരിയെ ഏഴായിട്ടോ എട്ടായിട്ടോ വിഭാഗിച്ചു കൊള്ളുക, ഭൂമിയിൽ എന്ത് അനർത്ഥം സംഭവിക്കുമെന്ന് നീ അറിയുന്നില്ലല്ലോ. ഇവിടെ പിന്നെയും ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ചുള്ള ഒരു നല്ല മാർഗനിർദ്ദേശമാണ് സഭാപ്രസംഗി തരുന്നത്. ഇത് ആധുനിക കാലത്തും വളരെ പ്രായോഗികമാകുന്ന ഒരു പാഠമാണ്. ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഒരേ കാര്യത്തിന് മാത്രം ഇൻവെസ്റ്റ് ചെയ്യാതെ, അല്ലെങ്കിൽ ഒരേ ടൈപ്പ് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താതെ പല വിധത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഒരേ സമയത്ത് നടത്തുക. ഒന്നിൽ നഷ്ടം വന്നാലും മറ്റൊന്നിൽ നിന്ന് ലാഭം കിട്ടുവാനും വിജയിക്കുവാനും ഇടയായിത്തീരും. നഷ്ടപ്പെടുമ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് നഷ്ടപ്പെടുകയില്ല എന്നാണ് സഭാപ്രസംഗിയുടെ കണ്ടെത്തൽ. നിൻ്റെ ഓഹരിയെ ഏഴായിട്ടോ എട്ടായിട്ടോ വിഭാഗിച്ചു കൊള്ളുക. വാരൻ ബഫറ്റ് എന്ന് പറയുന്ന വളരെ പ്രസിദ്ധനാകുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഗുരുവുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു വാചകമാണ് do not keep all the eggs in the same basket. ഒരേ കുട്ടയിൽ എല്ലാ മുട്ടയും ഒന്നിച്ചു വെക്കരുത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഏതെങ്കിലും കാരണവശാൽ സഭാപ്രസംഗി പറയുന്നത് പോലെ നാളെ ഭൂമിയിൽ എന്ത് അനർത്ഥം സംഭവിക്കും നമുക്കറിയില്ല. നാളെ എന്താണെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഒരേ കുട്ടയിൽ എല്ലാ മുട്ടയും കൂടെ ഒന്നിച്ചു വെച്ചാൽ എന്തെങ്കിലും ഒരു അബദ്ധം പറ്റി അനർത്ഥവശാൽ മുട്ട പൊട്ടുകയാണെങ്കിൽ ആ കുട്ടയിലെ മുട്ടയെല്ലാം ഒന്നിച്ച് പൊട്ടിപ്പോകും. അതുകൊണ്ട് മുട്ട മുഴുവൻ ഒന്നിച്ച് നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ പല കുട്ടകളിൽ വെക്കുക. ഇത് വാരൻ ബഫറ്റ് ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ബുദ്ധിപൂർവ്വം ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് നൽകുന്ന നിർദ്ദേശമാണ്. അപ്പോൾ വാരൻ ബഫറ്റിനെ പോലെയുള്ള ആളുകൾ പോലും ശരിക്കും ഈ ഇൻവെസ്റ്റ്മെൻറ്റ് തത്വം do not keep all the eggs in the same basket എന്നുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് തത്വം പഠിച്ചത് സഭാപ്രസംഗിയുടെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ ശലമോൻ എഴുതിയ വാചകത്തിൽ നിന്നാണ്. നിൻ്റെ ഓഹരിയെ ഏഴായിട്ടോ എട്ടായിട്ടോ വിഭാഗിക്കുക. ദൈവമക്കളെ, ഞാൻ പലപ്പോഴും ഈ വചനം വെച്ച് ഇങ്ങനെ സംസാരിക്കാറുണ്ട്. നമുക്ക് കിട്ടുന്ന വരുമാനത്തെ നമ്മൾ പലതായി വിഭാഗിക്കണം. ബഡ്ജറ്റിംഗ് ഉണ്ടാകണമെന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. കിട്ടുന്നതെല്ലാം യാതൊരു കണക്കും നോട്ടവുമില്ലാതെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് പിന്നത്തേതിൽ ദുഃഖത്തിന് കാരണമായി തീരും. കിട്ടുന്നതിനെ കൃത്യമായിട്ട് വിഭാഗിക്കുക. എത്ര രൂപയാണ് നാം ടൈത്ത് കൊടുക്കുവാൻ മാറ്റിവെക്കുന്നത്? ഓഹരി എന്ന അർത്ഥം കേട്ടോ. പുതിയ നിയമത്തിൽ ടൈത്ത് എന്ന പദത്തിനെക്കാട്ടിലും ഓഹരി എന്ന പദമാണ് ശരിയായിട്ടുള്ളത്. നിങ്ങൾ നിങ്ങൾക്ക് കിട്ടിയ വരുമാനത്തെ ഏഴായിട്ടോ എട്ടായിട്ടോ അല്ല നാലായിട്ടോ അഞ്ചായിട്ടോ തിരിക്കുന്നെങ്കിൽ അതിൽ ഒരു ഓഹരി ദൈവവേലയ്ക്ക് വേണ്ടി മാറ്റിവെക്കുക. മറ്റൊരു ഓഹരി ഒരു പങ്ക് നിശ്ചയമായിട്ടും നിങ്ങൾ ഭാവിക്ക് വേണ്ടി കരുതി വെക്കണം, അല്ലെങ്കിൽ സേവിങ് ഉണ്ടാകണം. ചിലരൊക്കെ പലപ്പോഴും പറയാറുണ്ട്, പാസ്റ്റർ ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്ന വരുമാനം സേവിങ്ങിന് ഉതകത്തില്ല, അതിനുള്ള വലിയ വരുമാനമൊന്നുമില്ല, മാസാവസാനമാകുമ്പോൾ കടമാണ്, പിന്നെ എങ്ങനെയാണ് സേവിങ് ചെയ്യുന്നത്? പക്ഷേ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്ന ദൈവദാസന്മാർ, പ്രത്യേകിച്ചും ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് പഠിപ്പിക്കുന്ന ദൈവദാസന്മാർ എപ്പോഴും പറയുന്ന കാര്യമാണ്, നിങ്ങളുടെ വരുമാനം എത്ര കുറവാണെങ്കിലും ഒരു നിശ്ചിത തുക, ഒരു ഓഹരി നിങ്ങൾ സേവ് ചെയ്യണം, മാറ്റിവെക്കണം. കാരണം നാളെ ഈ വരുമാനം പോലുമില്ലാത്തൊരു സമയം എത്തുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും മിച്ചമുണ്ടാകണം. സേവ് ചെയ്യുക, മാറ്റിവെക്കുക, നാളത്തേക്ക് കരുതുക എന്നുള്ളത് ദൈവവചനപ്രകാരം ശരിയാണ്, ദൈവവചനത്തിന് എതിരല്ല. അപ്പോൾ ഓഹരിയെ ഏഴായിട്ടോ എട്ടായിട്ടോ തിരിക്കുക. യാക്കോബ് പണ്ട് പദ്ദനാരാം വിട്ട് ഓടിപ്പോയപ്പോൾ, ലാബാൻ്റെ വീട് വിട്ട് ഓടിപ്പോയപ്പോൾ ഏശാവിനെ നേരിടുവാനുള്ള തയ്യാറെടുപ്പിൻ്റെ ഭാഗമായി യാക്കോബും ചെയ്തത് ഇത് തന്നെയാണ്. തൻ്റെ കൂട്ടത്തെ പലതായി വിഭാഗിച്ചു. ഏറ്റവും ഏറ്റവും മുമ്പിൽ ദാസിമാരുടെ മക്കളോടൊപ്പം ഒരു കൂട്ടത്തെ വിടുന്നു, പിന്നീട് അടുത്ത കൂട്ടം, അങ്ങനെ പല കൂട്ടങ്ങളായി താൻ തിരിച്ചു. എന്താ കാരണം? ഏശാവ് വന്ന് ആക്രമിച്ചാൽ ഒരു കൂട്ടം നഷ്ടപ്പെടുകയാണെങ്കിലും മറ്റു കൂട്ടങ്ങൾക്ക് ഓടിപ്പോകാനുള്ള അവസരം കിട്ടുമല്ലോ. ഇത് തന്നെയാണ് ശലോമോനും പറയുന്നത്. നിൻ്റെ ഓഹരിയെ ഏഴായിട്ടോ എട്ടായിട്ടോ വിഭാഗിക്കുക, എല്ലാം കൂടെ ഒന്നിച്ച് നഷ്ടപ്പെട്ടു പോവാൻ ഇടയായിത്തീരുകയില്ലല്ലോ. ബുദ്ധിപൂർവമായിട്ട് നാം നമ്മുടെ കയ്യിലുള്ള ധനത്തെ, നമ്മുടെ കയ്യിലുള്ള സാമ്പത്തിക നന്മകളെ ഉപയോഗിക്കണം. എങ്കിൽ മാത്രമേ നാളെ നമുക്ക് ദുഃഖിക്കുവാൻ ഇടവരാതിരിക്കുകയുള്ളൂ. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.